നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.
Thunchathezhuthachan മലയാള സർവകലാശാലയിലെ National Service Scheme, Gender Justice Forum എന്നിവ തിരൂർ താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സഹകരണത്തോടെ അഭിമാനമാസം ദിനാചരണം സംഘടിപ്പിച്ചു. പരിപാടി അഡ്വക്കേറ്റ് എൻ വി സിന്ധു ഉദ്ഘാടനം ചെയ്തു.
ഇല്ല. അങ്ങനെ രസകരമായിട്ടൊരു തമാശയായിട്ടോ ഒരു തമാശ ഉൾപ്പെടുത്തിയിട്ടോ പറയാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റേ അല്ല. അതുകൊണ്ട് കുറച്ച് സീരിയസ് ആയിട്ട് തന്നെ നമുക്ക് അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. സീരിയസ് ആയിട്ട് തന്നെ സംസാരിക്കുന്നു വരും. നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ഇരിക്കുക എന്ന് മാത്രമാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. അപ്പൊ ഇവിടെ ഇൻട്രൊഡക്ഷനിൽ, ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. എന്താണ് പ്രൈഡ് മന്ത്? നിങ്ങൾക്ക് കുറച്ചെങ്കിലും അതിനെപ്പറ്റി അറിയാമെന്ന് ഞാൻ കരുതുന്നു. പ്രൈഡ് മന്ത് എന്താണെന്ന് ഇവിടെ മാഡം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു.
Gender Justice Forum coordinator Doctor M G Mallika ആധ്യക്ഷ്യം വഹിച്ചു. NSS coordinator Doctor K Baburajan, programme officer Doctor P Sridevi, legal volunteer Parambatt Shahul Hameed എന്നിവർ ആശംസകൾ നേർന്നു. പരിപാടിയിൽ ഗവൺമെന്റ് തുഞ്ചൻ മെമ്മോറിയൽ കോളേജിലെ 50-ഓളം എൻഎസ്എസ് വോളണ്ടിയർമാർ പങ്കെടുത്തു. ചടങ്ങിൽ പ്രിയ മാത്യു സ്വാഗതവും പി എസ് ദാത്രിയ നന്ദിയും പറഞ്ഞു. News bureau, Thunchan media.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി, ടിടിസി കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ ബിബിഎ വിത്ത് ഏവിയേഷൻ പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.